കേരള പി എസ് സി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ Farm Worker Department Kerala State Cooperative Federation for Fisheries Development Limited നടത്തിയ പരീക്ഷയുടെ ചോദ്യവും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ചോദ്യം ഒന്ന്: ആയിരത്തി തൊള്ളായിരത്തി പതിനാ പതിനാറിൽ ഡി കെ കാർവെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെ? ചോദ്യം ഒന്ന്: ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെ? ചോദ്യം ഒന്ന്. അതിൻ്റെ ഉത്തരം ഡി ആണ്, മഹാരാഷ്ട്ര. ചോദ്യം രണ്ട്: ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയം ഏത്? ചോദ്യം രണ്ട്. ഉത്തരം ബി ആണ്, ആനന്ദമഠം. ചോദ്യം മൂന്ന്: പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറയിട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ആരാണ്? ചോദ്യം മൂന്ന്. ഉത്തരം സി ആണ്, ഗാന്ധിജിയാണ് ഇങ്ങനെ പറഞ്ഞത്, സി. ചോദ്യം നാല്: ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഏതിനെയാണ്? ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം എ ആണ്, ബംഗാളിനെയാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് ബംഗാളിനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചോദ്യം അഞ്ച്: ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് ആര്? ചോദ്യം അഞ്ച്. ഉത്തരം ബി ആണ്, മൗലാന അബുൽ കലാം ആസാദ്. ചോദ്യം ആറ്: ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ചോദ്യം ആറ്. ഉത്തരം ഡി ആണ്, ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ. അത് തെറ്റാണ്. ചോദ്യം ഏഴ്: ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ചോദ്യം ഏഴ്. അതിൻ്റെ ഉത്തരം സി ആണ്, ഒന്ന്, മൂന്ന്, നാല്. ഇതാണ് അതിൻ്റെ സവിശേഷത. ചോദ്യം എട്ട്: താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ചോദ്യം എട്ട്: താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഉത്തരം ബി ആണ്, പാർലമെൻറ്റ്.
ചോദ്യം ഒൻപത്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. ഉത്തരം ബി ആണ്, ഒന്ന് രണ്ട്. ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം പത്ത്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. ആരുടെ വാക്കുകളാണ് ഇത്? ഉത്തരം എ ആണ്, പ്ലേറ്റോയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ചോദ്യം പതിനൊന്ന്, താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചുള്ളതാണ്. ചോദ്യം പതിനൊന്ന്, അതിൻ്റെ ഉത്തരം എ ആണ്, ചട്ടമ്പി സ്വാമികൾ. ചോദ്യം പന്ത്രണ്ട്, തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ചോദ്യം പന്ത്രണ്ട്, തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഉത്തരം ഡി ആണ്, സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു രാമകൃഷ്ണ പിള്ള. താഴെ തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ചോദ്യം പന്ത്രണ്ട്, ഉത്തരം ഡി ആണ്, സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു രാമകൃഷ്ണ പിള്ള. അത് തെറ്റാണ്. ചോദ്യം പതിമൂന്ന്, London Mission Society L M S missionary സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? ചോദ്യം പതിമൂന്ന്, ഉത്തരം എ ആണ്, തിരുവിതാംകൂർ. ചോദ്യം പതിനാല്, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ചത് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയത് എന്ന്? ചോദ്യം പതിനാല്, ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. ചോദ്യം പതിനഞ്ച്, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ചോദ്യം പതിനഞ്ച്, ഉത്തരം എ ആണ്, ഇ എം എസ് നമ്പൂതിരിപ്പാട്. ചോദ്യം പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തേതാണ്? ചോദ്യം പതിനാറ്, സി ആണ് അതിൻ്റെ ഉത്തരം, പതിനെട്ടാമത്തെ ലോക ലോക്സഭയാണത്. ചോദ്യം പതിനേഴ്, ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആര്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. ചോദ്യം പതിനേഴ്, ഉത്തരം ബി ആണ്, ധർമ്മേന്ദ്ര പ്രധാൻ. ചോദ്യം പതിനെട്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ചോദ്യം പതിനെട്ട്, ഉത്തരം സി ആണ്, മൂന്ന് മാത്രമാണ് ബന്ധമില്ലാത്തത്. ചോദ്യം പത്തൊമ്പത്, താഴെ കൊടുത്തിരിക്കുന്ന കാലഗണനയനുസരിച്ച് ക്രമീകരിക്കുക. ചോദ്യം പത്തൊമ്പത്, ഉത്തരം എ ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ചോദ്യം ഇരുപത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവയിൽ തെറ്റായ ജോഡി ഏത്? ചോദ്യം ഇരുപത്, ഉത്തരം ഡി ആണ്, നാലാണ് തെറ്റായ ജോഡി.
ചോദ്യം ഇരുപത്തിയൊന്ന്, ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഉത്തരം ബി ആണ്, ഒന്ന് മൂന്ന് നാലാണ് ശരി. ചോദ്യം ഇരുപത്തിരണ്ട്, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? ചോദ്യം ഇരുപത്തി രണ്ട്, ഉത്തരം ബി ആണ്, ജവഹർലാൽ നെഹ്റുവാണ് ഇത് പറഞ്ഞത്. ചോദ്യം ഇരുപത്തിമൂന്ന്, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആര്? ചോദ്യം ഇരുപത്തി മൂന്ന്, ഉത്തരം എ ആണ്, സുമൻ ബെറി. ചോദ്യം ഇരുപത്തിനാല്, ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത് എന്ന്? ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത് എന്ന്? ചോദ്യം ഇരുപത്തിനാല്, ഉത്തരം ഡി ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ചോദ്യം ഇരുപത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. ചോദ്യം ഇരുപത്തി അഞ്ച്, ഉത്തരം സി ആണ്, ഒന്ന് രണ്ട് നാലാണ് ഉത്തരം. ചോദ്യം ഇരുപത്തിയാറ്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ചോദ്യം ഇരുപത്തി ആറ്, ഉത്തരം സി ആണ്, രണ്ടും നാലുമാണ് ശരിയല്ലാത്തത്. ചോദ്യം ഇരുപത്തിയേഴ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ചോദ്യം ഇരുപത്തിയേഴ്, ഉത്തരം ബി ആണ്, രണ്ടും മൂന്നുമാണ് ശരിയായത്. ചോദ്യം ഇരുപത്തിയെട്ട്, താഴെ നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്വ തുറമുഖങ്ങൾ കണ്ടെത്തുക. ചോദ്യം ഇരുപത്തിയെട്ട്, ഉത്തരം ഡി ആണ്, മൂന്നും നാലുമാണ് ഉത്തരം. ചോദ്യം ഇരുപത്തി ഒമ്പത്, ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? ചോദ്യം ഇരുപത്തി ഒമ്പത്, ഉത്തരം എ ആണ്, കൃഷ്ണ നദിയുടെ പോഷക നദി. ചോദ്യം മുപ്പത്, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. ചോദ്യം മുപ്പത്, ഉത്തരം ബി ആണ്, ചീയപ്പാറ, പത്തനംതിട്ട. ചോദ്യം മുപ്പത്തിയൊന്ന്, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ചോദ്യം മുപ്പത്തി ഒന്ന്, ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. ചോദ്യം മുപ്പത്തി രണ്ട്, കേരളത്തിലെ ദേശീയ ഉദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ചോദ്യം മുപ്പത്തി രണ്ട്, അതിൻ്റെ ഉത്തരം ബി ആണ്, ഒന്നും രണ്ടും നാലുമാണ് ശരിയായത്. ചോദ്യം മുപ്പത്തി മൂന്ന്, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ചോദ്യം മുപ്പത്തി മൂന്ന് ചോദ്യം മുപ്പത്തി മൂന്ന് ഉത്തരം ബി ആണ്, രണ്ടും നാലുമാണ് തെറ്റായ പ്രസ്താവന.
ചോദ്യം മുപ്പത്തിനാല്, കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ചോദ്യം മുപ്പത്തി നാല്, കേരളത്തിലെ മലനാടുകളിൽ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ചോദ്യം മുപ്പത്തി നാല്, ഉത്തരം എ ആണ്, ഒന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. ചോദ്യം മുപ്പത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ചോദ്യം മുപ്പത്തി അഞ്ച്, ഉത്തരം സി ആണ്, ഒന്ന് രണ്ട് നാല്. ചോദ്യം മുപ്പത്തിയാറ്, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ചോദ്യം മുപ്പത്തി ആറ്, ഉത്തരം ഡി ആണ്, രണ്ടും മൂന്നുമാണ് യോജിക്കാത്തത്. ചോദ്യം മുപ്പത്തിയേഴ്, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം എവിടെ? ചോദ്യം മുപ്പത്തി ഏഴ്, ഉത്തരം എ ആണ്, പെരിയാർ. ചോദ്യം മുപ്പത്തിയെട്ട്, താഴെ പറയുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല ഏത്? ഉത്തരം സി ആണ്, പത്തനംതിട്ട. ചോദ്യം മുപ്പത്തി ഒമ്പത്, താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ജല ദേശീയ ജലപാത ഏത്? ചോദ്യം മുപ്പത്തി ഒമ്പത്, ഉത്തരം സി ആണ്, ദേശീയപാത ദേശീയ ജലപാത ദേശീയ ജലപാത ദേശീയ ജലപാത മൂന്നാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം നാൽപ്പത്, ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? ചോദ്യം നാൽപ്പത്, ഉത്തരം ഡി ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചോദ്യം രണ്ടാ നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആര്? ഉത്തരം ബി ആണ്, എസ് കെ വസന്തൻ. ചോദ്യം നാൽപ്പത്തി ചോദ്യം നാൽപ്പത്തി രണ്ട്, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി? ഉത്തരം എ ആണ്, കെടാവിളക്ക് പദ്ധതി. ചോദ്യം നാൽപ്പത്തി മൂന്ന്, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറി നേടിയ ആദ്യ താരം ആര്? ചോദ്യം നാൽപ്പത്തി മൂന്ന്, സി ആണ് അതിൻ്റെ ഉത്തരം, വിരാട് കോഹ്ലി. ചോദ്യം നാൽപ്പത്തി നാല്, താഴെ തന്നിരിക്കുന്നവയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ ഏതൊക്കെയാണ്? ചോദ്യം നാൽപ്പത്തിനാല്, ഉത്തരം ഡി ആണ്, ഇവയെല്ലാം ശരിയാണ്. ചോദ്യം നാൽപ്പത്തി അഞ്ച്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട ലയന കരാർ തയ്യാറാക്കിയത് ആരെല്ലാം? ചോദ്യം നാൽപ്പത്തി അഞ്ച്, സി ആണ് അതിൻ്റെ ഉത്തരം, സർദാർ പട്ടേൽ, വി പി മേനോൻ. ചോദ്യം നാൽപ്പത്തി ആറ്, താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിള ഏതാണ്? ചോദ്യം നാൽപ്പത്തി ആറ്, ഉത്തരം ബി ആണ്, നെല്ലാണ് ഖാരിഫ് വിള. ചോദ്യം നാൽപ്പത്തിയേഴ്, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാപ്പിക്കുരു ഏതാണ്? ചോദ്യം നാൽപ്പത്തി ഏഴ്, ഉത്തരം സി ആണ്, അറബിക്ക. ഇന്ത്യയിൽ ഉൽപ്പാദിക്കപ്പെടുന്ന കാപ്പിക്കുരു ഉത്തരം സി ആണ്, അറബിക്ക. ചോദ്യം നാൽപ്പത്തിയെട്ട്, I S R O സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം തേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? ചോദ്യം നാൽപ്പത്തി ഒമ്പത്. ഉത്തരം ബി ആണ്, കോഴിക്കോട്. ചോദ്യം അൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം എ ആണ്, ഗ്വാളിയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം എ ആണ്, ബീഹാർ. ബീഹാറാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം അൻപത്തി ഒന്ന്, ഇന്ത്യയിൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യൻ ഗെയിംസിൽ ഏഷ്യൻ ഗെയിംസിൽ നേടിയ മെഡൽ നേടിയ നേടിയ ആകെ മെഡലുകൾ എത്ര? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഏഷ്യൻ ഗെയിംസിൽ നേടിയ മെഡലുകൾ എത്ര? ചോദ്യം അൻപത്തി ഒന്ന്. ഉത്തരം ഡി ആണ്, നൂറ്റിയേഴ് മെഡലാണ് നേടിയത്. ചോദ്യം അൻപത്തിരണ്ട്, സൂര്യനെക്കുറിച്ച് പഠിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏത്? ചോദ്യം അൻപത്തിരണ്ട്. ഉത്തരം സി ആണ്, ആദിത്യ എൽ വൺ ആണ് ഇന്ത്യയുടെ ദൗത്യം. ചോദ്യം അൻപത്തി മൂന്ന്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെ കാണപ്പെടുന്നു? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? ഉത്തരം സി ആണ്, ചെവി. ചോദ്യം അൻപത്തിനാല്, താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ചോദ്യം അൻപത്തി നാല്. ഉത്തരം ബി ആണ്, ഒന്നും നാലുമാണ് ശരിയായ പ്രസ്താവന. ചോദ്യം അൻപത്തി അഞ്ച്, ബുദ്ധിമാന്റെ നെല്ലെന്നറിയപ്പെടുന്ന നെല്ലിനം ഏത്? ചോദ്യം അൻപത്തി അഞ്ച്. ഉത്തരം എ ആണ്, പൊക്കാളി. ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനമാണ് പൊക്കാളി. ചോദ്യം അൻപത്തിയാറ്, കേരള വന ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള വന ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ബി ആണ്, പീച്ചി. ചോദ്യം അൻപത്തിയേഴ്, ഒരു ആഹാര ശൃംഖലയിലെ ആദ്യത്തെ ട്രോപ്പിക തലത്തിലെ ജീവികൾ എപ്പോഴും ഇവർ ആയിരിക്കും ആര്? ഒരു ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ ട്രോപ്പിക തലത്തിലെ ജീവികൾ എപ്പോഴും ഇവർ ആയിരിക്കും ആര്? അതിൻ്റെ ഉത്തരം ഡി ആണ്, ഉൽപ്പാദകരായിരിക്കും. ചോദ്യം അൻപത്തിയെട്ട്, പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് ആര്? പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ചോദ്യം അൻപത്തി എട്ട്. ഉത്തരം ഡി ആണ്, അരുൺ അലോഷ്യസ്. ചോദ്യം അൻപത്തി ഒമ്പത്, ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനം ഏത്? ചോദ്യം അൻപത്തി ഒമ്പത്. ഉത്തരം എ ആണ്, ബി എ ആർ സി ആണ്. ബി എ ആർ സി ആണ് ഇങ്ങനെ കണ്ടുപിടിച്ചത്. ചോദ്യം അറുപത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ചോദ്യം അറുപത്, ഉത്തരം എ ആണ്, ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം അറുപത്തിയൊന്ന്, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ഉത്തരം ഡി ആണ്, ബലം പാസ്കൽ, അതാണ് തെറ്റായിട്ടുള്ളത്. ചോദ്യം അറുപത്തിരണ്ട്, അലുമിനിയത്തിൻ്റെ ഒരു ധാതുവാണ് ഡാഷ്. ചോദ്യം അറുപത്തി രണ്ട്, ഉത്തരം ബി ആണ്, ക്രയോലൈറ്റ്. ചോദ്യം അറുപത്തി മൂന്ന്, തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത് ഏത്? ചോദ്യം അറുപത്തി മൂന്ന്, ഉത്തരം ഡി ആണ്, ബേക്കലൈറ്റ്. ചോദ്യം അറുപത്തിനാല്, കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിൻ്റെ ന്യൂനതകൾ ഏതൊക്കെയാണ്? ചോദ്യം അറുപത്തി നാല്, ഉത്തരം സി ആണ്, രണ്ടും മൂന്നുമാണ് പരിഹരിക്കാവുന്നത്. ചോദ്യം അറുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റിമിയാസ് അവാർഡ്സിൽ മികച്ച ഏഷ്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ട നടൻ ആരാണ്? ചോദ്യം അറുപത്തി അഞ്ച്, ഉത്തരം ബി ആണ്, ടൊവിനോ തോമസ്. ചോദ്യം അറുപത്തിയാറ്, മുപ്പത്തിയെട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഏത്? ഉത്തരം സി ആണ്, കോയമ്പത്തൂർ. ചോദ്യം അറുപത്തിയേഴ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ആയത് ഏത്? ശരി ഏത്? ചോദ്യം അറുപത്തി ഏഴ്, ഉത്തരം എ ആണ്, ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം അറുപത്തിയെട്ട്, അനാഫിലസ് പെൺകൊതുകുകൾ വാഹകരായിട്ടുള്ള രോഗം ഏത്? ചോദ്യം അറുപത്തി എട്ട്, ഉത്തരം സി ആണ്, മലമ്പനി. ചോദ്യം അറുപത്തി ഒമ്പത്, ശരിയായ ജോഡി ഏത്? ചോദ്യം അറുപത്തി ഒമ്പത്, ഉത്തരം എ ആണ്, ഒന്ന് മാത്രമാണ് ശരിയായ ജോഡി. ചോദ്യം എഴുപത്, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ഘടകം ഏത്? ചോദ്യം എഴുപത്, ഉത്തരം ബി ആണ്, ഇരുമ്പാണ്. ചോദ്യം എഴുപത്തിയൊന്ന്, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത്, ഉത്തരം ഡി ആണ്, ഹീമോഫീലിയ. ചോദ്യം എഴുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? ചോദ്യം എഴുപത്തി രണ്ട്, ഉത്തരം ഡി ആണ്, മൃതസഞ്ജീവനി. ചോദ്യം എഴുപത്തി മൂന്ന്, അശ്വമേധം പദ്ധതി ഏത് രോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചോദ്യം എഴുപത്തി മൂന്ന്, ഉത്തരം സി ആണ്, കുഷ്ഠവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ചോദ്യം എഴുപത്തിനാല്, നിപ്പ രോഗത്തിൻ്റെ പ്രത്യാ പ്രകൃതിയാലുള്ള വാഹക ജീവി ഏത്? ചോദ്യം എഴുപത്തി നാല്, ഉത്തരം ബി ആണ്, വവ്വാൽ. ചോദ്യം എഴുപത്തിയഞ്ച്, ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു ഏത്? ചോദ്യം എഴുപത്തി അഞ്ച്, ഉത്തരം ഡി ആണ്, വൈറസ്. ചോദ്യം എഴുപത്തിയാറ്, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? ചോദ്യം എഴുപത്തി ആറ്, ഉത്തരം സി ആണ്, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏതാണ്?
ചോദ്യം എഴുപത്തി ആറ്, ഉത്തരം സി ആണ്, അലോപ്പതി. ചോദ്യം എഴുപത്തി ഏഴ്, താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? ചോദ്യം എഴുപത്തി ഏഴ്, ഉത്തരം എ ആണ്, വിമുക്തി. ചോദ്യം എഴുപത്തിയെട്ട്, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏത്? എഴുപത്തി എട്ട്, ഉത്തരം സി ആണ്, മെഡിസെപ്. ചോദ്യം എഴുപത്തി ഒമ്പത്, ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര്? ചോദ്യം എഴുപത്തി ഒമ്പത്, ഉത്തരം സി ആണ്, പൊൻവാക്ക്. ചോദ്യം എൺപത്, മൃതസഞ്ജീവിനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? ചോദ്യം എൺപത്, ഉത്തരം മോഹൻലാൽ, ഡി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം എൺപത്തി ഒന്ന്, രണ്ട് ന്യൂനം അഞ്ച് അധികം ആറ് ന്യൂനം ആറ് ഇൻറ്റു അഞ്ച് അധികം മൂന്ന് സമം എത്ര? ചോദ്യം എൺപത്തി ഒന്ന്, ഉത്തരം സി ആണ്, മുപ്പത്തി ഏഴ്. ചോദ്യം സി, അതിൻ്റെ ഉത്തരം സി ആണ്, പൂജ്യമാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം എൺപത്തിരണ്ട്, ഒരു സ്കൂളിലെ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തിയഞ്ചാണ്. അതിൽ ഇരുപത്തി അഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി, പകരം നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നു. അപ്പോൾ അവരുടെ ശരാശരി പ്രായം എത്ര? ചോദ്യം എൺപത്തി രണ്ട്, ഉത്തരം ബി ആണ്, മുപ്പത്താറ്. ചോദ്യം എൺപത്തി മൂന്ന് ചോദ്യം എൺപത്തി മൂന്ന് എൺപത്തി മൂന്നിൻ്റെ ഉത്തരം എ ആണ്, മൂന്ന് ബൈ നാല്. ചോദ്യം എൺപത്തി നാല്, എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് മണിക്കൂർ വേഗത്തിൽ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി നാല് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ചോദ്യം എൺപത്തി നാല്, ഉത്തരം ഡി ആണ്, നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. ചോദ്യം എൺപത്തി അഞ്ച്, ഒരാൾ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? ചോദ്യം എൺപത്തി അഞ്ച്, ഉത്തരം എ ആണ്, ആറ് ശതമാനം. ചോദ്യം എൺപത്തി ആറ്, രണ്ട് സംഭരണികളിൽ യഥാക്രമം അറുന്നൂറ്റി അൻപത് ലിറ്റർ, എണ്ണൂറ്റി എൺപത് ലിറ്റർ, എഴുന്നൂറ്റി എൺപത് ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. ഈ രണ്ട് സംഭരണികളിലെയും വെള്ളത്തിൻ്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധ പരമാവധി ശേഷി എത്രയാണ്? ചോദ്യം എൺപത്തി ആറ്, ഉത്തരം ബി ആണ്, നൂറ്റി മുപ്പത് ലിറ്റർ. ചോദ്യം എൺപത്തിയേഴ്, ഒന്ന് ബൈ ഒന്ന് ബൈ നാലിൻ്റെ വർഗം എത്രയാണ്? ചോദ്യം എൺപത്തി ഏഴ്, ഉത്തരം ഡി ആണ്, ഇരുപത്തഞ്ച് ബൈ പതിനാറ്. ചോദ്യം എൺപത്തി എട്ട് ചോദ്യം എൺപത്തി എട്ട് എൺപത്തി എട്ടിൻ്റെ ഉത്തരം സി ആണ്, ഒന്ന് പോയിൻറ്റ് രണ്ട്. ചോദ്യം എൺപത്തി ഒമ്പത്, ഒരു സഞ്ചിയിൽ മുപ്പത്തിയാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോഗ്രാം അരിയുണ്ട്. ഇത് തുല്യമായി ഏഴ് സഞ്ചികളിലാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരി ഉണ്ടായിരിക്കും? ചോദ്യം എൺപത്തി ഒമ്പത്, ഉത്തരം ഡി ആണ്, അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാം. ചോദ്യം തൊണ്ണൂറ്, പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏതാണ്?
ഉത്തരം ബി ആണ്, നൂറ്റി എൺപത്. ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്, ഇരുപത് ഇൻറ്റു പതിനഞ്ച് ന്യൂനം എട്ട് അധികം നൂറ്റി ഇരുപത് ഭാഗം നാല് ന്യൂനം അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്, ഉത്തരം സി ആണ്, നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഒന്ന് രണ്ട് ആറ് പതിനഞ്ച് മുപ്പത്തൊന്ന് ഡാഷ് എന്ന ശ്രേണിയിലെ അടു വിട്ട ഭാഗത്തെ സംഖ്യ എത്ര? തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം എ ആണ്, അൻപത്തി ആറ്. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, ഒറ്റയാനെ കണ്ടെത്തുക. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, ഉത്തരം സി ആണ്, നാല് is to അറുപത്തിയഞ്ച്. ചോദ്യം തൊണ്ണൂറ്റി നാല്, ഇരുപത്തഞ്ച് പേരുള്ള ഒരു വരിയിൽ ആരതി മുൻപിൽ നിന്നും പതിനൊന്നാമതും ലത പുറകിൽ നിന്നും ഇരുപത്തി ഒന്നാമതുമായാൽ ഇവർക്കിടയിൽ എത്ര പേരുണ്ട്? ചോദ്യം തൊണ്ണൂറ്റി നാല്, ഉത്തരം ബി ആണ്, അഞ്ച്. ചോദ്യം തൊണ്ണൂറ്റിയഞ്ച്, അപ്പുവിൻ്റെ വയസ്സിൻ്റെ എട്ട് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാകും. അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ചോദ്യം തൊണ്ണൂറ്റിയഞ്ച്, ഉത്തരം ബി ആണ്, മുപ്പത്തി രണ്ട് വയസ്സ്. ചോദ്യം തൊണ്ണൂറ്റി ആറ്, സമാന ബന്ധം കണ്ടെത്തുക. H L K M E I H J D G N P. അടുത്ത വാക്കാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. ചോദ്യം തൊണ്ണൂറ്റി ആറാണ്, ഡി ആണ് അതിൻ്റെ അടുത്ത വാക്ക്, എ ഡി കെ എം. ചോദ്യം തൊണ്ണൂറ്റിയേഴ്, രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് അതിൻ്റെ ശ്രേണി കണ്ടുപിടിക്കുക. ചോദ്യം തൊണ്ണൂറ്റി ഏഴ്, ഉത്തരം എ ആണ്, പതിമൂന്ന്. ചോദ്യം തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റിയെട്ട് കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ചോദ്യം തൊണ്ണൂറ്റി എട്ട്, ഉത്തരം ഡി ആണ്, നൂറ്റി ഇരുപത്തഞ്ച് ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ച്. കൂട്ടത്തിൽപ്പെടാത്തത് നൂറ്റി ഇരുപത്തഞ്ച് ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ച്. ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്, നാല് അധികം എട്ട് സമം ഇരുപതായാൽ ആറ് അധികം പത്ത് എന്നത് ഏത് സംഖ്യയോട് തുല്യമായിരിക്കും? ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്, ഉത്തരം ബി ആണ്, നാൽപ്പത്തി നാലിനോടായിരിക്കും തുല്യം. ചോദ്യം നൂറ്, ശരിയായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് എഴുതുക. ശരിയായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് എഴുതുക. ഉത്തരം സി ആണ്, പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ, ബാക്ടീരിയ. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.